നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
ദുരൂഹതയുടെ കൂടിക്കാഴ്ചകൾ. ചന്ദ്രബോസ് കൊലക്കേസിൽ വിവാദ വ്യവസായിക്ക് പോലീസ് സംരക്ഷണം. നിസാമുമായി തൃശൂർ മുൻ പോലീസ് കമ്മീഷണറുടെ കൂടിക്കാഴ്ച. ജേക്കബ് ജോബ് IPS കൂടിക്കാഴ്ച നടത്തിയത് നിസാമിനെ കോടതിയിൽ ഹാജരാക്കുന്നതിനു മുൻപ്. 1.5 മണിക്കൂർ സംഭാഷണം അന്വേഷണ സംഘത്തെ മാറ്റി നിർത്തി. ഭാര്യ അമലിനെതിരെ കേസെടുക്കരുതെന്ന് പോലീസ് മേധാവിയോട് നിസാമിന്റെ ആവശ്യം. തോക്കു കണ്ടെത്താനുള്ള അന്വേഷണം മരവിപ്പിക്കാനും നിർദ്ദേശം. കഴിഞ്ഞ 10-ന് കമ്മീഷണർ ഓഫീസിലെ കൂടിക്കാഴ്ചയിൽ വൻ ദുരൂഹത. നിസാമിനെതിരെ കാപ്പ നിയമം ചുമത്താനാകില്ലെന്ന് പോലീസ്. രാത്രി വെളുത്തപ്പോൾ പറഞ്ഞതെല്ലാം സ്വാഹ. RSP സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ തള്ളി ഷിബു ബേബി ജോൺ. UDF വിടുമെന്നത് മിഥ്യാധാരണ. ഘടകകക്ഷി എന്ന നിലയിൽ പരാതികളുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കാനായി മുഖ്യമന്ത്രിയെ കണ്ടെന്നും ഷിബുവിന്റെ വിശദീകരണം. ഇന്നലെ ചേർന്ന RSP സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ UDFിനെതിരെ പരസ്യ വിമർശനങ്ങൾ. ഇപ്പോഴത്തെ അവസ്ഥ തുടർന്നാൽ UDF തകരുമെന്ന് മുന്നറിയിപ്പ്. മുന്നണി മര്യാദകൾ മറന്നുള്ള നീക്കമാണ് UDFിൽ നടക്കുന്നത്. മുന്നണി വിടേണ്ടി വന്നാൽ അതിനു തയ്യാറെന്നും RSP സംസ്ഥാന സെക്രട്ടേറിയറ്റ്. കളമൊരുക്കി കാത്തിരിക്കുന്നത് കുതിര കച്ചവടത്തിന്. ബീഹാറിൽ ആളെ കൂട്ടാൻ കച്ചവടം കൊഴുക്കുന്നു. മാഞ്ചി സർക്കാരിന് വിശ്വാസം തേടാൻ MLA-മാർക്ക് വൻ വാഗ്ദാനങ്ങളെന്ന് നിതീഷ് വിഭാഗം ആരോപണം. JDU Nitish വിഭാഗത്തെ മുഖ്യ പ്രതിപക്ഷമാക്കി അംഗീകരിച്ചെന്ന് സ്പീക്കർ. നടപടി ജനാധിപത്യ വിരുദ്ധമെന്ന് BJP. സഭയ്ക്കു മുന്നിൽ പ്രതിഷേധം. ജിതൻ റാം മാഞ്ചിക്ക് പിന്തുണ നൽകുന്ന കാര്യത്തിൽ BJP തീരുമാനം ഉടൻ. BJP നടത്തുന്നത് കുതിര കച്ചവടമെന്ന് നിതീഷ്. മാഞ്ചി സർക്കാരിന്റെ വിശ്വാസ വോട്ടെടുപ്പ് നാളെ. ഭൂരിപക്ഷം തെളിയിക്കാൻ വേണ്ടത് 117 MLA-മാരുടെ പിന്തുണ. നാടകീയ രംഗങ്ങളുമായി ബീഹാർ സഭ. വിശദീകരിച്ച് സർക്കാർ, തൃപ്തിയില്ലാതെ ഗവർണർ. PSC സെക്രട്ടറിയുടെ നിയമനം വീണ്ടും ത്രിശങ്കുവിൽ. സർക്കാർ വിശദീകരണത്തിൽ തൃപ്തിയില്ലെന്ന് ഗവർണർ. സർക്കാർ വിശദീകരണത്തിൽ മതിയായ രേഖകളില്ല. വ്യക്തമായ മറുപടി നൽകാൻ ഗവർണറുടെ നിർദ്ദേശം വീണ്ടും. PSC സെക്രട്ടറിയായി നിയമിച്ച സാജു ജോർജിന്റെ ആദ്യ നിയമനം, സംവരണം എന്നിവയിൽ തർക്കം മാറുന്നില്ല. ഗവർണറുടെ തീരുമാനത്തിൽ സർക്കാർ വെട്ടിൽ. PSC ചെയർമാന്റെ നിലപാടിന് തത്വത്തിൽ അംഗീകാരം. പകരം ചുമതലയും തർക്കത്തിൽ.
Milso the milk soap Kaumudi headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.